ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും അതേട്ടാ, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോണു. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും ഒരു കുഞ്ഞു day in my life video ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയൂണ് കറികളും breakfast ഉം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഇന്നിപ്പോൾ ദേ ഇന്നലെ വൈകിട്ട് ചിക്കൻ കറിയും പത്തിരിയായിരുന്നു. അപ്പം ഞാൻ ചിക്കൻ കറി വൈകിട്ട് ചിക്കൻ കറി വെക്കണ ദിവസം അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ആദ്യം തന്നെ കുറച്ച് എടുത്ത് മാറ്റി വെച്ച് നന്നായി ചൂടാറിയത് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ രാത്രി ചിക്കൻ കറി വെക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ കറി രാത്രി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അപ്പോൾ കറിയാവുമല്ലോ. പിന്നെ അതിലേക്ക് എന്തെങ്കിലും റൈസ് ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇച്ചിരി വൈകിട്ടാണ് എഴുന്നേറ്റപ്പോൾ തന്നെ ഇച്ചിരി വൈകിട്ടാണ്. അപ്പം ഇന്നിപ്പോൾ താഴെയുള്ള ആൾക്ക് മാത്രം ലഞ്ച് കൊണ്ടുപോയാൽ മതി. മൂത്താൾ പിന്നെ കുറച്ച് വൈകിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 5:15 എഴുന്നേറ്റു. ഒരു 5 മിനിറ്റും കൂടി ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചതാ. പിന്നെ സമയം നോക്കിയപ്പോൾ ഒരു 5:45 കഴിഞ്ഞു. വേഗം തന്നെ എഴുന്നേറ്റ് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പം ഇന്നലെ ഒന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ രാത്രി ചിക്കൻ കറിയും പത്തിരിയൊക്കെ ആയപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴാണെങ്കിൽ കുറച്ച് നേരവും വൈകിപ്പോയി. അപ്പോൾ വേഗം വന്നിട്ട് പച്ചക്കറി ഉരുളൻകിഴങ്ങും സവാളയും ഉരുളൻകിഴങ്ങും ക്യാരറ്റും ബീൻസും 2 പച്ചമുളകും ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തേ കുക്കറിലാണെന്ന്, അപ്പോൾ ഒറ്റ വിസിൽ മതിയല്ലോ കുക്കറിൽ. അപ്പോൾ കുക്കറിൽ ഇതേ മസാലകൾ ഇട്ടു. പിന്നെ സവാള ഇട്ടു. ആദ്യം ഒന്ന് വഴറ്റിയെടുത്തു. 2, 3, 4, 5 അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള പച്ചക്കറികളില്ലേ അതും കൂടി ഇട്ടു. പിന്നെ ഇതേ ഒരു 1.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചക്കറികളൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കുതിർത്തുള്ള അരിയില്ലേ, അപ്പോൾ അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതൊന്ന് വഴണ്ടി വന്നപ്പോൾ ദേ അരി ഇട്ടു. പിന്നെ നമ്മൾ വെള്ളം ഒരു 1.5 ഗ്ലാസ് അരിയാണ് എടുത്തുള്ളത്. അപ്പോൾ ഒരു 3 ഗ്ലാസ് വെള്ളം ഞാൻ കെറ്റിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ചു, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് പിന്നെ അവസാനമായിട്ട് കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ഇട്ടിട്ട് ഇതേ കുക്കർ അടച്ച് ഒറ്റ വിസിൽ വന്നിട്ട് ഓഫാക്കാട്ടോ.
അപ്പോൾ അത് ഓഫാക്കി അങ്ങോട്ട് വെച്ച് കുറച്ച് സവാളയും പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂപ്പിച്ച് വറുത്ത് അതിലിട്ട് കഴിഞ്ഞാൽ ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. നട്ട്സൊക്കെ ഇടുന്നത് ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആൾ പൊതുവേ ഇത്തിരി ഭക്ഷണം കഴിക്കാനായിട്ട് മടിയുള്ള ആളാണ്. അപ്പം ഇങ്ങനെ ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ്, പുലാവ് അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പുലാവൊക്കെ ഒന്ന് ചൂടാറിയപ്പോൾ തുറന്നപ്പോൾ നല്ല നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള നട്ട്സും സവാളയും ഒക്കെ ഇട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ കുറച്ച് ചിക്കൻ എടുത്ത് അവന് മാത്രമുള്ള എടുത്തൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ breakfast ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നേരവും ആയി തുടങ്ങി. അപ്പം ഞാൻ വേഗം ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് ദേ ഒരു പാത്രത്തിലോട്ട് 2 മുട്ടയും കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും ഒഴിച്ച് അതൊന്ന് അടിച്ചെടുത്തിട്ട് അതിൽ ഒന്ന് 2-3 ബ്രെഡ് മതി. അപ്പോൾ ആൾക്ക് ബ്രെഡ് റോസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ പുട്ട് ഒന്നും ഉണ്ടാക്കാനായിട്ട് സമയവുമില്ല. അപ്പം ഞാൻ വേഗം തന്നെ അതൊന്ന് റോസ്റ്റ് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 7:30 ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഒരു കഷ്ണം ബട്ടർ പാനിലേക്കിട്ട് അതിലേക്ക് ഇതേ നമ്മൾ ബ്രെഡ് ആ മിക്സിയിൽ മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കി ഒരു 3 ബ്രെഡ് ഞാൻ ഇതേ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അവനുള്ളൊരു കാപ്പി ഉണ്ടാക്കിയ അപ്പോൾ അവന് കൊടുക്കാനുള്ള breakfast ആയിട്ടാ. പിന്നെ നമുക്ക് ഇപ്പം ഇന്നലെ വൈകിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കൂട്ടാ. അപ്പം നമ്മൾ രാവിലെയും കഴിക്കാനായിട്ട് കേട്ടാ. അപ്പം ആൾ താഴെയുള്ള ആൾ അതൊന്നും കഴിക്കില്ല, കട്ടിയാണ് പത്തിരി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാധാ നമ്മളെ കട്ടിയുള്ള നാളികേരമോ ഒക്കെ ഇട്ടുള്ള പത്തിരിയാണ് ചിക്കൻ കറിയിലേക്ക് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പം ആൾക്കത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ആൾ ഇച്ചിരി കട്ടി കൂടുതലാണ്. ആൾ നൈസ് പത്തിരിയാണെങ്കിൽ പിന്നെയും കഴിക്കും. ഇപ്പോൾ കട്ടിയുള്ള പത്തിരി, നാളികേരമൊക്കെ ഇട്ടുള്ള കട്ടിയുള്ള പത്തിരി അങ്ങനെ കഴിക്കില്ല കേട്ടോ ആൾ. അപ്പം പിന്നെ ആൾക്ക് ഞാൻ വേഗം ബ്രെഡ് ഉണ്ടാക്കി, പിന്നെ കാപ്പി ഉണ്ടാക്കി. അപ്പം അതൊക്കെ കൊടുത്ത് ഇതേ ലഞ്ച് ബോക്സും റെഡിയാക്കി ആളെ വിട്ടിട്ട് വേണം ഇനി ബാക്കിയുള്ള അവർക്ക് 1-2 പുട്ട എന്തെങ്കിലും breakfast ചെറുതായിട്ട് ഇന്ന് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പത്തിരിയും കുറച്ച് ഇരിപ്പുണ്ട്, ബാക്കിയുള്ളത് 2 പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇന്നിപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊന്നും കൊടുത്തു വിട്ടിട്ടില്ല കേട്ടാ. കൊടുത്തു വിട്ടിട്ട് കാര്യമില്ല, ആശാൻ കഴിക്കില്ല. അപ്പോൾ ആശാനാണെങ്കിൽ പെട്ടെന്ന് ഫുഡ് കഴിക്കണത് വേഗം ഫുഡ് കഴിച്ച് കഴിയണം. അപ്പോൾ ഈ ഫ്രൂട്ട്സൊന്നും കഴിക്കാനായിട്ട് ഇരിക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ ഇന്നലെ കൊടുത്തു വിട്ടതൊക്കെ അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കളയാനായിട്ട് കൊടുത്തു വിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കൊടുത്തു വിട്ടില്ല ഞാൻ. അവനെ പറഞ്ഞത് പുലാവൊക്കെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി. പിന്നെ മുട്ടയുടെ മിക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ 2 ബ്രെഡ് എടുത്തൊന്ന് മുക്കി പൊരിച്ച് മുക്കിയിട്ട് അങ്ങോട്ട് പാനിലേക്ക് ഇട്ടു. അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊന്ന് റീല് തോണ്ടിയതാ, തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ബ്രെഡൊക്കെ കരിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് ദൃശ്യത്തിലെ ഡയലോഗ് ഓർമ്മ വന്നേട്ടാ. ഈ സത്യം നമ്മളോട് കൂടി തന്നെ മണ്ണടിയട്ടെ അല്ലേ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സത്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുക്കളയിൽ നമ്മളോട് കൂടി തന്നെ മണ്ണടിയാറുണ്ട് കേട്ടാ. ഇതിപ്പോൾ ആരും അറിയണ്ട. അപ്പം ഞാൻ അതൊക്കെ വേസ്റ്റിലേക്ക് എടുത്തിട്ട് പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ഇനി കുറച്ച് തുണികളുണ്ടായിരുന്നു, അതൊന്ന് വിരിക്കാനായിട്ട് കേട്ടാ. അപ്പോൾ അതൊന്ന് വിരിക്കാനായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി ഉള്ളവർക്ക് breakfast ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു 2-3 പുട്ടിനുള്ള പൊടിയൊന്ന് കുഴച്ച് വെച്ചു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ പുട്ട് ഉണ്ടാക്കി. പിന്നെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും പലതരത്തിലാണ് ഇവിടെ. അപ്പോൾ രണ്ടാൾക്ക് കാപ്പി, രണ്ടാൾക്ക് ചായ. ചേട്ടൻ ചില ദിവസം ചായ കുടിക്കും, പാൽ ചായ കുടിക്കും, ചില ദിവസം കട്ടൻ ചായ കുടിക്കും കേട്ടോ. എനിക്കും ഒരാൾക്കും പാൽ ചായ ഒട്ടും പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് കട്ടനാണ് കേട്ടോ. പിന്നെ ഒരാൾക്ക് കാലത്ത് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരാൾ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരാളെന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ മൂന്നാളുണ്ട് ഇവിടെ. ഒരാൾ ചേച്ചിയുടെ മോനുണ്ട്, പിന്നെ ഞങ്ങളുടെ 2 പിള്ളേരും ഉണ്ടാ. അപ്പോൾ എല്ലാവർക്കുള്ള ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് വന്നപ്പോൾ അതൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളം ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ കുറച്ച് ദിവസമായി മീനും ഇറച്ചിയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു നാടൻ ഫുഡ് കഴിക്കാൻ തോന്നില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മൾ നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു പരിപ്പ് കുത്തിക്കാച്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് നല്ലൊരു കോമ്പിനേഷനാണ് ചെമ്മീൻ ചമ്മന്തി. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ ഒറ്റ വിസിൽ വന്നപ്പോൾ അങ്ങോട്ട് ചൂടാറാനായിട്ട് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓഫാക്കിയിട്ട്.
പിന്നെ ഇന്നലെ 2-3 ചാള മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വറക്കാനായിട്ടിട്ടു. പിന്നെ കുറച്ച് ബീൻസ് എടുത്ത് അതൊന്ന് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തോരനുണ്ടാക്കാനായിട്ട് ഇതേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയിട്ട് അതും ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചുള്ള ബീൻസില്ലേ അത് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിലോട്ടങ്ങ് വയ്ക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ കിടന്നിട്ട് അങ്ങനെ വാടി വരട്ടത്. ഇനിതേ പരിപ്പിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം, മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ നല്ലതാണ്. അപ്പോൾ മാങ്ങ ഇല്ലാത്ത കാരണം ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് അപ്പുറത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീൻസൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ടു. 1-2 മിനിറ്റ് അതൊന്ന് ചെറിയ രീതിയിൽ അങ്ങനെ ഇളക്കി ഒന്ന് ആ നാളികേരം ഒക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് വലിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ബീൻസ് തോരൻ റെഡിയായി. അപ്പോഴേക്കും പരിപ്പ് ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉപ്പും പുളിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അത് കാച്ചിയെടുക്കാനായിട്ട് ദേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചെറിയുള്ളി കുറച്ചെടുത്തൊന്ന് ചതച്ചെടുത്തു. അതിലേക്ക് 2-3 കാന്താരി മുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദേ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചെറിയുള്ളി ചതച്ചതും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മൾ ചതച്ച മുളകാണ് ഇടുന്നത്. അപ്പോൾ അതേ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ചതച്ച മുളകൂട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ മുളകൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പ് അതിലേക്ക് ഒഴിച്ച് ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പ് കറിയും റെഡിയായി, ബീൻസ് തോരനും റെഡിയായി, മീനും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് ചെമ്മീനും നന്നായി കഴുകി പിന്നെ വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ദേ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് ആദ്യം അതൊന്ന് അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരവും ചെറിയുള്ളിയും കറിവേപ്പിലയും കോൽപ്പുളി, പുളിക്കായിട്ട് ഒരു കഷ്ണം കോൽപ്പുളി ഇട്ടു. വീണ്ടും ഒന്നും കൂടി അടിച്ചെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി, നമ്മുടെ ഉച്ചയൂണും റെഡിയായി കേട്ടോ. ഒരു കുഞ്ഞു നാടൻ ഉച്ചയൂണല്ലേ. അപ്പോൾ ഇതേ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് ഫ്രഷായി നമ്മൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് മോന് ഇട്ടുള്ളതാണ്. ഞാൻ മീൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.